അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പുത്രജയ സിറ്റിയിലാണ്. മലേഷ്യയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ക്യാപിറ്റൽ എന്നാണ് പുത്രജയ സിറ്റി അറിയപ്പെടുന്നത്. മലേഷ്യയിലെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററുള്ള ആദരസൂചകമായിട്ടാണ് കേട്ടോ ഈ സിറ്റിക്ക് പുത്രജയ എന്ന് പേര് വന്നത്. അദ്ദേഹത്തിന്റെ പേരിലെ പുത്രയും വിക്ടറി എന്നർത്ഥമുള്ള ജയയും കൂടി കമ്പൈൻ ചെയ്തിട്ടാണ് പുത്രജയ എന്ന പേര് വന്നത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആർക്കിടെക്ചർ ഭംഗി മൊത്തം ഈ പുത്രജയ മോസ്കിനുണ്ട് കേട്ടോ. ഒരു റോസ് ഗ്രാനൈറ്റ് കൊണ്ടാണ് ഈ പുത്രജയ mosque നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അതിനുള്ളിലെ ഈ പിങ്ക് ഡോം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. ദേ ഇവിടെ ഒരു അങ്കിൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. ഒരു mosque ആയത് കാരണം തന്നെ അവിടെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ദേ അവിടെ വരുന്ന സന്ദർശകർ മൊത്തം ഈ റെഡ് ഗൗൺ ധരിച്ചിട്ടായിരുന്നു അകത്ത് കടന്നിരുന്നത്. എന്തൊക്കെയായാലും സംഭവം ആ ഗൗൺ ഇട്ടപ്പോൾ കുറച്ച് ക്യൂട്ടായിട്ട് തോന്നിട്ടോ. മോസ്കിനുള്ളിൽ കിടക്കണമെങ്കിൽ സ്ത്രീകൾ ഹെഡ് കവർ ചെയ്യണം എന്നുള്ളത് നിർബന്ധമായിരുന്നേ. ഇവിടെ തന്നെയാണ് കേട്ടോ പ്രൈം മിനിസ്റ്ററുടെ ഓഫീസ് കോംപ്ലക്സും ബാക്കി ഗവൺമെന്റ് ബിൽഡിങ്സും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ മനോഹരമായ പുത്രജയ ലേക്കും ബ്രിഡ്ജും ഒക്കെ ഈ സിറ്റിയുടെ പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പുത്രജയ സിറ്റിയുടെ വിശേഷങ്ങൾ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.